നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ നാളെ. നിങ്ങളുടെ നാളെയിൽ നാം പ്രതിപാദ്യമാക്കുന്ന വിഷയം നാളെ ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മകരമാസം പതിനാറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച. നാളെ വെള്ളിയാഴ്ചത്തെ സൂര്യോദയം കാലത്ത് ആറ് അൻപത്തി ഒന്നിന് തൃശ്ശൂരിൽ, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി നാല്. നാളെ വെള്ളിയാഴ്ച രാഹുകാലം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. കാലത്ത് പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയം രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കാറില്ല. നാളെ വെള്ളിയാഴ്ചത്തെ തിഥി ശുക്ലപക്ഷ ദ്വാദശി തിഥിയാകുന്നു. വെളുത്തപക്ഷത്തിലെ ദ്വാദശി തിഥി. ചന്ദ്രൻ വളരെ ശക്തനായി പൗർണമിയിലേക്ക് കയറി വരികയാണ്. നാളെ പതിനൊന്ന് പതിനഞ്ച് വരെ ദ്വാദശി തിഥിയും പതിനൊന്ന് പതിനഞ്ച് മുതൽ ത്രയോദശി തിഥിയുമാണ്. ഇവിടെ വെളുത്ത പക്ഷത്തിലെ തിഥിയാണ്. ചന്ദ്രൻ വളരെ ബലവാനാണ് ഇവിടെ. നാളെ വെള്ളിയാഴ്ചത്തെ നക്ഷത്രവും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാളെ തിരുവാതിര നക്ഷത്രമാണ്. നല്ല തിഥിയാണ്, നല്ല ദിവസമാണ് വെള്ളിയാഴ്ച. പക്ഷേ വെള്ളിയാഴ്ച നാൽക്കാലികളും സ്ത്രീകളും ഗർഭിണികളും സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിവസമാകുന്നു. ഗർഭിണികൾ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒരിക്കലും വെള്ളിയാഴ്ച അനുവദനീയമല്ല. അപ്രകാരം സ്ത്രീകളും യാത്രക്ക് ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും മേൽപ്പറഞ്ഞ സ്ത്രീകളും ഗർഭിണികളും നാൽക്കാലികളും സഞ്ചരിക്കുന്നത്ര ശുഭമല്ല. നാളത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ആർദ്ര എന്നാണ് തിരുവാതിര നക്ഷത്രത്തിന് പേര് പറയുക. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തിരുവാതിര നക്ഷത്രം ഒരു ശുഭകാര്യങ്ങൾക്കും ഉപയോഗിക്കാത്ത നക്ഷത്രമാണ്. ആർദ്ര എന്നാണ് സംസ്കൃതത്തിൽ പറയുക. ആർദ്ര. പല കുട്ടികളെയും തിരുവാതിര നക്ഷത്രക്കാരായി ജനിച്ച പെൺകുട്ടികൾക്ക് ആർദ്ര എന്ന് പേര് കാണാം. അപ്പം മനസ്സിലാക്കണം നിങ്ങൾ തിരുവാതിരയാണ്. വിതക്കൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വരാ. യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാണ്. വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണെന്ന് കൂടി അറിയുക. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകർമ്മങ്ങൾക്കൊന്നും നാളത്തെ സമയം ഞാൻ അനുവദിക്കുന്നില്ല. പക്ഷേ തിരുവാതിര നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വിദ്യ ദാനം ചെയ്യാൻ ഏറ്റവും നല്ല നക്ഷത്രമാണ് തിരുവാതിര. വിദ്യാർപ്പണത്തിന് ഏറ്റവും നല്ല നക്ഷത്രമാണ് ശിവന്റെ ഈ തിരുവാതിര നക്ഷത്രം. അവിടെ ദക്ഷിണാമൂർത്തിയൊക്കെ അറിവിന്റെ ദേവതയാണ്. നാളെ വിദ്യാരംഭത്തിന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വല്ല താല്പര്യവുമുണ്ടെങ്കിൽ നാളെ കാലത്ത് ഒൻപത് മുപ്പത് മുതൽ ഒൻപത് അൻപത് വരെയുള്ള സമയം വിദ്യാരംഭത്തിന് ഏറ്റവും നല്ലതാണ്. അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് വിദ്യാരംഭം ചെയ്യിക്കാം, ഹരിശ്രീ കുറിപ്പിക്കാം നിങ്ങളുടെ കുട്ടികളെ, വളരെ നല്ലതാണ്. പിന്നീട് മറ്റ് മുഹൂർത്തങ്ങളൊന്നും അത്ര ശുഭമല്ല. എങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ച് മുതൽ രണ്ട് മുപ്പത് വരെയുള്ള സമയം ഇടവൻ രാശി വളരെ അനുകൂലമായ സമയമാണ്. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ സമയദോഷമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. തിരുവാതിര നക്ഷത്രത്തിന് ദോഷമുണ്ടെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സ്ഥിരമായ വല്ല കാര്യങ്ങളും വേണമെങ്കിൽ അത് സ്ഥിരരാശിയാണ്.
ആ സമയം ഒന്ന് പരിഗണിക്കാമെന്ന് മാത്രം. നാളെ എന്റെ പ്രിയമുള്ള പ്രേക്ഷകർ തിരുവാതിര നക്ഷത്രത്തിന് സർപ്പക്ഷേത്രത്തിൽ സർപ്പബലി അല്ലെങ്കിൽ ആയില്യപൂജ ചെയ്യണം. അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്യണം. വളരെയധികം മാറ്റങ്ങൾ തിരുവാതിര നക്ഷത്രത്തിന് നാഗങ്ങൾക്ക് ചെയ്യുന്ന വഴിപാടുകൾക്കുണ്ടാകും. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ചിന്മുദ്രയിൽ വലത്തെ കൈ മലത്തി വെച്ച് ഇടത്തെ കൈ കൊണ്ട് എണ്ണുക ഒൻപത് പതിനെട്ട് തവണ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. എല്ലാ കാര്യങ്ങളും ശുഭപര്യവസായിയായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രിയമുള്ള പ്രേക്ഷകരെ. നന്ദി, നമസ്തേ.